Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
C P I M Mundathikode local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭാസ്കരൻ അനുസ്മരണവും പഠനോപകരണ കിറ്റ്, പലവ്യഞ്ജന കിറ്റ് എന്നിവയുടെ വിതരണവും നടന്നു. Vadakkanchery M L A Xavier Chittilappilly അനുസ്മരണ പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ മുമ്പ് നമുക്കറിയാം, നമ്മൾ ഇപ്പോ ഒരു സംസ്ഥാന ബഡ്ജറ്റ് വരുമ്പോ ഇവിടെ സാധനങ്ങളുടെ വില കൂടുന്നതും കുറയണതൊക്കെ തീരുമാനിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ജി എസ് ടി ആയി. ജി എസ് ടി ആയിപ്പോ എന്താ വെച്ചാൽ ഇവിടെ തീരുമാനിക്കില്ല, അവിടെ തീരുമാനിക്കില്ല. അപ്പൊ ഇവിടെ നമുക്ക് ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് പണം പിരിക്കാൻ കഴിയാത്ത സാഹചര്യം. അപ്പൊ സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ വരുമാനം എന്നത് സംസ്ഥാനത്തിന്റെ വ്യാവസായിക രംഗത്തും കാർഷിക മേഖലയിലും രൂപപ്പെടുത്തുന്ന സംവിധാനത്തിലൂടെ ആർജിച്ചെടുക്കേണ്ട ഒന്നായി പിന്നെ മാറിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നാട്ടിൽ ചർച്ച ചെയ്ത് പറയണത് ഇപ്പോ ഈ സംസ്ഥാനത്തിന് ആകെ വരുമാനം ലോട്ടറി മദ്യമുള്ളതെന്നാണ്. സിമ്പിളാണ്. അതിപ്പോ ഏത് കൊച്ചുകുട്ടിയും പറയണ പോലെയാണ്. അതൊക്കെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഇന്ത്യയില് മദ്യത്തിന്റെ വരുമാനത്തിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ശതമാന കണക്കൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ഈ ബജറ്റ്, ഇപ്പൊ അവതരിപ്പിച്ച ബജറ്റിലാണ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ചെലവും രണ്ട് ലക്ഷം കോടി രൂപയുടെ വരവും നമുക്ക് പറയാൻ പറ്റും. വരവ് പറയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആ പണത്തിന്റെ വരവ് നമുക്കുണ്ടാവണല്ലോ.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ കിറ്റ് വിതരണം നടത്തി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം K D Bahuleyan master, C P I M Vadakkanchery area committee അംഗം K R Prashanth, C P I M Mundathikode local committee അംഗങ്ങളായ രവി കൊമ്പത്ത്, P G Saneesh, Thomas C J എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Mundathikode local committee secretary T R Rajan അധ്യക്ഷത വഹിച്ചു. C P I M Mundathikode local committee അംഗം സുരേഷ് ബാബു master, C P I M Mundathikode centre branch secretary Prabhakaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mundathikode.
You are watching V C V News.